ഹായ് ഹലോ. ഇന്ന് അച്ചമ്മയുടെ കൊച്ചുമോള് നടന്നു പോകുന്നത് കണ്ടോ? ഇന്ന് അച്ചമ്മയും കൊച്ചുമക്കളുടെ ഒരു കുഞ്ഞു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അച്ചമ്മയും കൊച്ചുമക്കളും കൂടെ ഒരു യാത്ര പോയി കേട്ടോ. ഒരു കാഴ്ച കാണാൻ, mermaid show കാണാൻ വേണ്ടിയിട്ട് പോയി. mermaid show കറക്റ്റാണോ എന്നറിയത്തില്ല, അതായത് മത്സ്യകന്യക എന്ന് പറയും. എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ക്ഷമിക്കുക. അപ്പം ഞാനും മക്കളും മോളും ഞങ്ങൾ 4 പേരും കൂടെ mermaid show കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ വഴുതക്കാട് പോലീസ് ഗ്രൗണ്ടിനവിടെ കുറേ നാൾ കൊണ്ടേ മോളെന്തോ ഫോണിൽ കാണിച്ചു കൊടുത്തെന്ന് പറഞ്ഞിട്ട് അന്ന് മുതൽ എൻ്റെ മൂത്ത പേരക്കുട്ടി അത് കാണാൻ പോകണം കാണാൻ പോകണമെന്നിങ്ങനെ പിടിവാശി കാട്ടിക്കൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഒരാഴ്ച കൊണ്ട് നമ്മൾ വരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നമുക്ക് വരാൻ പറ്റിയില്ല. ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വരാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ മോള് വിളിച്ച്, അമ്മ നമുക്ക് ഇന്നലെ ഞാൻ മോളോട് പറയും, മോളെ നമുക്ക് നാളെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് മോൾ ഉച്ചയായപ്പോൾ വിളിച്ച് അമ്മ പോകാമെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടല്ലോ, എനിക്കിന്നും എനിക്ക് തിരക്കും കാര്യമൊക്കെ തന്നെയാണ് കേട്ടോ. ഇന്ന് നമുക്ക് നമ്മുടെ ഓഫീസിൻ്റെ ഓണ പരിപാടിയോടനുബന്ധിച്ച് നമ്മളെ റെസിഡൻസുകാർ നമുക്കൊരു ചെറിയ ആദരവൊക്കെ തരാൻ വേണ്ടിയിട്ട് അവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പോരാത്തിന് നമ്മളൊക്കെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് പോകണമായിരുന്നു. അപ്പോൾ നമ്മുടെ മെർമെയ്ഡിനെ നിങ്ങൾ കണ്ടോ? ആ സുന്ദരിയായ ഒരു കൊച്ചു കേട്ടോ, സുന്ദരിയായ ഒരു യുവതി എങ്ങനെ ആ വെള്ളത്തിനകത്ത് കിടക്കണമെന്ന് കണ്ടാൽ തന്നെ അതിശയം തോന്നും. കണ്ടിട്ട് എനിക്ക് അതിശയം തോന്നുന്നു കൊണ്ട് കേട്ടോ. എത്ര സമയം ഈ വെള്ളത്തിൽ കിടക്കുമെന്നും എനിക്കറിയില്ല. എൻ്റെ മൂത്ത പേരക്കുട്ടിയാണെങ്കിൽ അതിനകത്ത് കയറിയ കൊള്ളാമെന്നുള്ള മട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. കുഞ്ഞിനൊരു പേടിയില്ല. പക്ഷെ മൂത്ത കുഞ്ഞ്, ഇളയ കുഞ്ഞിനാണെങ്കിൽ ഭയങ്കര പേടിയാണ് കേട്ടോ. മൂത്ത കുഞ്ഞിനെ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. വരാ എത്ര വിളിച്ചിട്ടും വരുന്നില്ല കേട്ടോ. അതിനകത്ത് കയറി അതിൻ്റെ കൂടെ ആ സുന്ദരിയുടെ കൂടെ എൻ്റെ മോക്കും കൂടെ നീന്തിയാൽ കൊള്ളാമെന്നുള്ള മട്ടിൽ നിൽക്കുകയാണ്. എത്ര വിളിച്ചിട്ടും വരുന്നില്ല. അപ്പോൾ എന്തായാലും കൗതുകകരമായ കാഴ്ച, പോയില്ലെങ്കിൽ വലിയൊരു നഷ്ടമായേനെ കേട്ടോ. മോള് വിളിച്ചപ്പോഴത്തേക്കും എനിക്കൊരു മടിയുണ്ടായിരുന്നു. യാത്രയുടെ ആ ബുദ്ധിമുട്ടൊക്കെ കാരണം ഞാനന്ന് മടിച്ചതാണ്. പക്ഷെ പോയില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടമായിട്ട് മാറിയേനെ. കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും പോയി കാണുക. mermaid മത്സ്യകന്യകയാണ് അങ്ങനെ പറയണത് പറയുന്നുണ്ട്. നമുക്ക് കൂടുതൽ അറിയില്ല, മോള് പറഞ്ഞു, ഞാനും പറയുന്നുണ്ട്. എന്തായാലും കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ പിന്നീട് ഞാൻ ആദ്യം മോളോട് ഞാൻ പറഞ്ഞു ഇത്തിരി രാത്രിയായിട്ട് പോകാമെന്ന് പറഞ്ഞ്. നമുക്ക് ഓഫീസിലെ ആ ഫങ്ഷനും ഒരു കല്യാണമൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ടൊരു 6-7 മണിയാകുമ്പോൾ പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ പറഞ്ഞു മക്കളെ നേരത്തെ പോകാമെന്ന് പറഞ്ഞു. ഞങ്ങളൊരു 3 മണിയായപ്പോഴത്തേക്ക് ഒരു 3 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ പോയപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയി തിരക്കും കാര്യവും ഒന്നുമില്ലാണ്ട് സുഖമായിട്ട് നമുക്ക് എൻ്റെ മോള് മൂത്ത കുഞ്ഞിന് വരാനേ മനസ്സില്ല കേട്ടോ. എത്ര കണ്ടിട്ടും മതിയാവുന്നില്ല. കാണുന്തോറും പിന്നീട് ഇറങ്ങുന്നില്ല. ഇളയ കുഞ്ഞിന് ഭയങ്കര പേടി കേട്ടോ.
ഇളയ കുഞ്ഞിന് ഭയങ്കര പേടി, ഫിഷിലൊക്കെ തൊടാൻ പറഞ്ഞപ്പോൾ കുഞ്ഞിന് പേടി. പിന്നെ മൂത്തയാൾ അങ്ങനെയല്ല, മൂത്തയാൾ കുറച്ചുകൂടെയൊക്കെ അറിവും കാര്യമൊക്കെ ആയല്ല. അപ്പോൾ അത് കണ്ടോ, എനിക്ക് അതിശയം തോന്നുന്നുണ്ട് കേട്ടോ, എത്ര നേരം ഇവർ വെള്ളത്തിൽ കിടക്കുമോ എന്താ. പിന്നെ കാണാൻ സുന്ദരി കേട്ടോ, ആ മത്സ്യകന്യകയായിട്ട് കിടക്കുന്ന ലേഡിയെ കണ്ടോ, എത്ര നേരം ഇങ്ങനെ. അപ്പോൾ അവിടെ നിൽക്കുന്നവർ പറയുന്ന അരമണിക്കൂർ അരമണിക്കൂർ ആൾ മാറുമെന്നാണ് പറയണത്. അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് വേറെ ആളിറങ്ങിയിട്ട് ഇവരങ്ങ് കയറുമെന്നാണ് പറയണത്. അപ്പോൾ ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് ഓക്സിജൻ കിട്ടില്ല വെള്ളത്തിൽ കിടക്കുമ്പോൾ. ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അങ്ങ് മേലെ വെള്ളത്തിൻ്റെ മേലെ പൊങ്ങിപ്പോവും കേട്ടോ. അവിടെ പോയി ശ്വാസം വിട്ടിട്ട് വീണ്ടും തല കുത്തനെ ഇങ്ങനെ തിരിഞ്ഞു വരികയാണ് കേട്ടോ. എൻ്റെ കൊച്ചിനാണെങ്കിൽ അതിനകത്ത് കയറി കളിച്ചാൽ കൊള്ളാം എന്നുള്ള മട്ടിൽ നിൽക്കുകയാണ്, വിളിച്ചിട്ട് വരുന്നതുമില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് അതിശയമായിപ്പോയി കേട്ടോ. ഞാനും ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും വലിയൊരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട് നമുക്കിത് കാണാൻ പറ്റും. നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നത് കേട്ടോ. ഇത്രയും ഫിഷ്, ഈ വെറൈറ്റി ആയിട്ട് ഫിഷുകൾ കാണാൻ എന്തായാലും എൻ്റെ മോളെ നിർബന്ധത്തിലാണ് പോകേണ്ടി വന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാനും മടിച്ചതാണ്. ഒരാഴ്ച കൊണ്ട് മോള് പറയുന്നുണ്ട്, അമ്മ നമുക്ക് പോകാം, കാണാം, കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് എന്തായാലും പോകാൻ പറ്റി, കാണാൻ പറ്റി. ഞാനും കുഞ്ഞുങ്ങളും മോളുമായിട്ടൊക്കെ അടിച്ച് പൊളിച്ച് നമ്മൾ പോയിട്ട് സുഖമായിട്ടുള്ള യാത്രയായിരുന്നു. കുഞ്ഞുങ്ങളെ കൊണ്ട് പോയെങ്കിലും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ലാതെ നമ്മൾ പോയി വന്നു കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ഫോൺ വാങ്ങിച്ചിട്ട് മോളെ അമ്മയ്ക്ക് വയ്യാണ്ടായി കേട്ടോ. മോളെ അമ്മയും കൂടെ വരാൻ വേണ്ടിയിട്ട് നിന്നതാണ്. മോളെ അമ്മയ്ക്ക് കാലെടുക്കാൻ വയ്യാണ്ട് തലവേദനയൊക്കെ ആയിട്ട് മോളെ അമ്മ വന്നില്ല. അല്ലെ മോളെ അമ്മയും വരാൻ വേണ്ടിയിട്ട് നിന്നതാണ്. പിന്നെ ഞാനും മോളും കുഞ്ഞുങ്ങളും ഞങ്ങൾ നാലാളും കൂടെയാണ് പോയത്. വേറെ ആരും വന്നില്ല. ചേട്ടനൊക്കെ ജോലിക്ക് പോയി, മോളെ അച്ഛനും ബിസിയാണ്, എൻ്റെ ഇളയവനും ജോലിക്ക് പോയി. അവരൊക്കെ ബിസിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീണ്ടും വീണ്ടും നീണ്ടുപോയാൽ ഇന്നത്തോടെ കഴിയുമെന്നാണ് പറയണത്. നാളെ ഓണാഘോഷമുണ്ട്. ഓണം ആഘോഷമായതുകൊണ്ട് ഇന്നത്തോടെ കഴിയുമെന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറയുകയും ചെയ്ത് കാണാത്തവരെ പോയി കാണണമെന്ന്, പക്ഷേ നേരത്തെ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിനി പോയിട്ടും കാര്യമില്ല, ഇന്നത്തോടെ തീരുമെന്ന് പറയുന്നു. നാളെ നമ്മുടെ തിരുവനന്തപുരത്ത് ഓണാഘോഷവും കാര്യമൊക്കെയാണ്. അപ്പം അതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളാണ്. ഞാനും എൻ്റെ കൊച്ചുമക്കളും കൂടെയുള്ള ഒരു യാത്ര കാഴ്ചകളൊക്കെയാണ് നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്തിക്കുന്നത്. നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും നമ്മൾ നമ്മുടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. കുഞ്ഞ് ഫിഷിനെ പിടിക്കണോ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം. എൻ്റെ കൊച്ചിൻ്റെ പ്രകടനമൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കൊഞ്ചെന്ന് എന്തോ കൊഞ്ചെന്ന് എൻ്റെ മോള് പറയുന്ന കേട്ടോ. എന്തോ ഒരു കൊഞ്ചിൻ്റെ പേരും പറയണ കേട്ട്. നമുക്ക് ഈ പെട്ടെന്ന് ഇതിൻ്റെയൊക്കെ പേരും കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല കേട്ടോ. എന്തോ വെറൈറ്റി മീനുകളും കാര്യങ്ങളും അറിയാമെന്നുള്ളവർക്ക് അറിയാം അതിൻ്റെ പേരുകളും കാര്യങ്ങളും. എൻ്റെ പൊന്നു, നമ്മൾ സമുദ്രത്തിലിറങ്ങിയ ആ ഒരു ഫീലിങ്ങാണ് കേട്ടോ. നമ്മൾ കടലിലിറങ്ങിയ ആ ഒരു ഫീലിങ്ങാണ്. നമ്മുടെ കടലിൻ്റെ നടുക്കൂടെ നടക്കുന്നതിൻ്റെ ഒരു ഫീലിങ്ങാണ് നമുക്ക് ഫീൽ ചെയ്തത്.
ഒരുപാട് പിന്നെ പിന്നെ സമയം കഴിയുന്തോറും ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നു കേട്ടോ. ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മുന്നേ വേറൊരു ആളായിരുന്നു കേട്ടോ. ഞങ്ങൾ കയറുന്നതിന് മുന്നേ ഒരു നാലഞ്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങളത് കയറി കഴിഞ്ഞതിന് ശേഷം പിന്നെ ആൾക്കാരിങ്ങനെ തിരക്ക് കൂടി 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 വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പോപ്കോണൊക്കെ കഴിച്ച് പിന്നീട് കുറച്ച് നേരം അവിടെ റെസ്റ്റൊക്കെ എടുത്ത്. അപ്പോൾ എന്തായാലും എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് നടന്നു കേട്ടോ. കുഞ്ഞുങ്ങളും ഹാപ്പിയായി, എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും വന്ന് നമ്മുടെ ഫങ്ഷനൊക്കെ പോയി കല്യാണമൊക്കെ കൂടി. അപ്പോൾ എല്ലാം വന്നപ്പോൾ എനിക്ക് ഒത്തിരി ക്ഷീണമുണ്ട്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അതിൽ കയറണം ഇതിൽ കയറണം. ഇതിനിടയിൽ ഇന്നലെ രാത്രി എന്താ മോള് കുഞ്ഞുങ്ങളെയും കൊണ്ട് കനകക്കുന്നിലൊക്കെ പോയിരുന്നു കേട്ടോ. മോളെ അച്ഛനുമായിട്ടൊക്കെ അവർ കനകക്കുന്നിലൊക്കെ രാത്രി പോയിട്ട് 12 മണിക്കോ 1 മണിക്കൊക്കെയാണ് തിരിച്ച് വന്നത് കേട്ടോ. അവിടെയൊക്കെ പോയി ഇത് കയറി കറങ്ങിയ മക്കൾക്ക് വീണ്ടും ഇത് കണ്ടപ്പോഴത്തേക്ക് ആവേശം. ഇതിനിടയിൽ പിന്നെ മൂത്ത കുഞ്ഞിന് മുകളിൽ കയറിയിട്ട് ഇങ്ങനെ ചറിവി ഇറങ്ങുന്ന സ്റ്റെപ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അതിലും കയറണമെന്ന് പിടിവാശി വെച്ച്, പക്ഷെ അതിൽ കയറിയില്ല. ഇതിലൊക്കെ കയറി വന്ന് കറക്കിയെടുത്തിട്ട് ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും കുഞ്ഞുങ്ങൾക്കും സന്തോഷമായി, നമ്മളും ഹാപ്പിയാണ്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ മോളോട് പറയും, മോളെ ഒരു വീഡിയോ ഇട്, അച്ചാമ്മയും കൊച്ചുമക്കളും കൂടെ ഒരു യാത്ര പോകുന്നതിൻ്റെ ഒരു വീഡിയോ Achammayum Kochumakkalm ചാനലിടാമെന്ന് പറഞ്ഞിട്ട് മോളെ കൊണ്ട് വീഡിയോ എടുപ്പിച്ച്. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മളെ കാണുക, കേൾക്കുക. കൂടുതലൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടോ. ഞാൻ വന്നിട്ടുണ്ടല്ലോ, എനിക്ക് വന്നപ്പോൾ നല്ല ക്ഷീണമായി. ഞാൻ മക്കളെ ഓട്ടോ കയറ്റി അവരെ വിട്ടിട്ടുണ്ടല്ലോ. ഞാൻ കല്യാണത്തിനും നമ്മുടെ പിന്നെ ആ ഓഫീസിലെ ആ ഒരു ഫങ്ഷനൊക്കെ എനിക്ക് പങ്കെടുക്കണമായിരുന്നു. അപ്പോൾ മക്കളെ ഓട്ടോ കയറ്റി വിട്ടിട്ട് ഞാൻ അവിടെ ഇറങ്ങി കേട്ടോ. അവിടെ ഇറങ്ങിയപ്പോൾ എനിക്കും എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് പിന്നെ തിരിച്ച് മോളെ വീട്ടിൻ്റെ അവിടെയാണ് വണ്ടി കൊണ്ടുവച്ചത്. പിന്നെ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഞാൻ കയറി കിടന്ന് കേട്ടോ. വന്ന് ഇത്തിരി ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോണിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടപ്പോൾ ഞാൻ പോലും അറിയാണ്ട് കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. ഒരു മണിക്കൂർ കിടന്ന് ഉറങ്ങിയിട്ട് ഇതിനിടയിൽ മോള് വിളിച്ച് പിന്നെ വീണ്ടും ആ ഉറക്കം അങ്ങ് പോയി. അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇപ്പം പിന്നെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത് അതാണ്. നമ്മളാ സൗണ്ടൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും പറ്റുമെങ്കിൽ ഇന്ന് തന്നെ, ഇന്ന് രാത്രി 12 മണിയായാലും എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇന്ന് തന്നെ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ എത്തിക്കുന്നതായിരിക്കും. കാരണം നമ്മുടെ ആ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാണ്. ഈ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കതൊക്കെ ഡിലീറ്റാക്കി കളയാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം കിടന്ന് ഞാൻ എണീറ്റ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ എത്തിക്കാം. എന്തായാലും അച്ചാമ്മയും കൊച്ചുമക്കളെയും ആരും മിസ്സാക്കരുത്. അച്ചാമ്മയും കൊച്ചുമക്കളെയും നിങ്ങളെല്ലാവരും കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളാരും നമ്മളെ ഒഴിവാക്കരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. Tata, bye bye.